ഹായ്, എല്ലാവർക്കും നമസ്കാരം. Hawwah Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ 2024 ആരെല്ലാം വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടിയുള്ളതാണ്. കാരണം 1000 sqfeet വീട് 2024 വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് എന്ത് ചിലവ് വരും എന്നതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, 2024 വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല മെറ്റീരിയലിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലാണ്. കാരണം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സിമൻറ്റിൻ്റെ റേറ്റ് ഏകദേശം 370 രൂപ മുതൽ 450 രൂപയ്ക്ക് അകത്താണ്. അപ്പോൾ അത്തരത്തിൽ റേറ്റുകൾ വ്യത്യാസം വരുമ്പോൾ നമുക്ക് കോസ്റ്റ്, നമ്മൾ ടോട്ടൽ കോസ്റ്റ് എടുക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന എം സാൻഡിനുള്ള റേറ്റും വളരെ കൂടുതലാണ്. അതേ കണക്ക് തേപ്പിന്, പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന P sand, metal, steel ഏകദേശം 75 രൂപ മുതലാണ് ഒരു കിലോയ്ക്ക് സ്റ്റാർട്ടാകുന്നത്. അതേസമയം ക്വാളിറ്റി കൂടിയ അഗ്നി, ടാറ്റ ഇതൊക്കെ 90-ഉം 95-നും മുകളിലാണ് നമ്മൾ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് അല്ലെങ്കിൽ ഒരു ഫിക്സഡ് റേറ്റ് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതേ കണക്ക് തന്നെ സിമൻറ്റ്, ബ്രിക്ക്, ഹോളോ ബ്രിക്ക് അല്ലെങ്കിൽ സോളിഡ് ബ്രിക്ക് ഏകദേശം 6 ഇഞ്ചിന് 40 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ്. 8 ഇഞ്ചാണെങ്കിൽ 55 രൂപയ്ക്ക് മുകളിലാണ് ഉള്ളത്. അതേ കണക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ഇപ്പം തടിയുടെ ഡോറ്, വിൻഡോസ് ഉണ്ട്, WPC, പിന്നെ കോൺക്രീറ്റിൻ്റെ അല്ല ഈ സ്റ്റീലിൻ്റെ തന്നെ കട്ടളയൊക്കെ വരുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം പലപ്പോഴും റേറ്റ് കുറയ്ക്കാൻ വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഒരു ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ 1000 sqfeet നിർമ്മിക്കുക, ഒരു സ്ക്വയർ ഫീറ്റ് 2000 രൂപയ്ക്ക് മുകളിലാണ് ഇന്നത്തെ റേറ്റ് നിൽക്കുന്നത്. അതിൽ കുറച്ച് ചെയ്യാൻ സാധിക്കും. പക്ഷേ എങ്കിൽ തന്നെയും ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഒക്കെ ഇട്ട് ഉപയോഗിക്കുമ്പോൾ 2000-ന് മുകളിൽ തന്നെയാകും 1000. അപ്പോൾ 1000 sqfeet വീട് നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ വീടിന് മാത്രമാണ്, താക്കോൽ എന്ന വ്യവസ്ഥയിൽ താക്കോൽ കൊടുക്കുന്ന രീതിയാണ് പറയുന്നത്. 20 ലക്ഷം രൂപ നമുക്ക് ആകുന്നുണ്ട്. അതായത് ഇതിനകത്ത് കോമ്പൗണ്ട് വാൾ പെടില്ല, ഇൻറ്റീരിയൽ വർക്ക് ഉണ്ടെങ്കിൽ ഇൻറ്റീരിയൽ വർക്ക് ഒരിക്കലും ഇതിനകത്ത് വരില്ല, കിണറിൻ്റെ വർക്കുകളൊന്നും വരില്ല. അത്യാവശ്യം വീടിൻ്റെ സെപ്റ്റിക് ടാങ്കൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും, കാരണം താക്കോൽ കൊടുക്കുകയാണല്ലോ. ബാക്കിയുള്ള വർക്കൊക്കെ എക്സ്ട്രയാണ് വരുന്നത്. ഏകദേശം 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇന്നത്തെ ഒരു ചാർജ് വരുന്നത്. പിന്നെ പലപ്പോഴും പലരും പറയാറുണ്ട് ലോ ബഡ്ജറ്റ് വീടിനെ പറ്റി. ലോ ബഡ്ജറ്റ് വീട് എന്ന് പറഞ്ഞാൽ 600 സ്ക്വയർ ഫീറ്റും 800 സ്ക്വയർ ഫീറ്റും ഇടയിലുള്ളതാണ്. അതിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റ് കൂടുമ്പോൾ നമുക്ക് റേറ്റിൽ വളരെയേറെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമുക്കൊരിക്കലും ആ ഒരു ചെറിയ രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റില്ല. ഓരോ സ്ക്വയർ ഫീറ്റും കൂടുമ്പോൾ റേറ്റ് ഇൻക്രീസ് ആയിട്ടേ വരികയുള്ളൂ. അതേ കണക്കിന് 1000 sqfeet ഇപ്പോൾ ലേബർ, ഇപ്പോൾ ഓരോരുത്തർ ഒരു ഇപ്പോൾ ഓണർ പറയുകയാണ്, നമ്മളെ ക്ലയൻറ്റ് നമ്മളോട് പറയുകയാണ്, ഞാൻ ഇന്ന കണക്ക് മെറ്റീരിയൽസ് എല്ലാം എടുത്തു തരാം സൈറ്റിൽ, അപ്പോൾ ലേബർ മാത്രം പണിഞ്ഞാൽ മതി എന്നതിനെ പറ്റി. ലേബർ കോസ്റ്റ് ആണെങ്കിൽ 380 രൂപ മുതൽ 450 കട്ട കെട്ടി വാർപ്പ് തേച്ച് തറയിട്ട്, അതായത് തറ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുന്നതിന് റേറ്റാണ് ഈ പറയുന്നത്. 450, 380-നും 450-നും ഇടയിലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ചിലപ്പോൾ നമ്മളെ ഇപ്പം ഒരുപാട് വർക്ക് ഫ്രണ്ട് എലവേഷനിലൊക്കെ ഒരുപാട് വർക്കുകളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അനുസരിച്ച് കൂടാനുമുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു തുകയാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ വർക്ക് 2024 ചെയ്യുമ്പോൾ 1000 sqfeet 2000 രൂപ ബേസ് സ്റ്റാർട്ട് ഇട്ടാൽ മതി. പിന്നെ ഓരോ വർക്കിൻ്റെ മെത്തേഡ് കണക്കിരിക്കും. അപ്പോൾ ഈവൻ ഇപ്പം ഫുൾ വർക്ക് എടുക്കുമ്പോൾ 2000 sqfeet നമ്മളിപ്പം മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്ന ഒരു കൊട്ടേഷൻ ഉണ്ട്, അതായത് ഒരു എസ്റ്റിമേഷൻ ഉണ്ടല്ലോ. അതേ കണക്ക് തന്നെ നമ്മളിപ്പോൾ ചിലപ്പോൾ ക്ലോസറ്റ് വെക്കുന്ന ക്ലോസറ്റ് ബേസ് ക്വാളിറ്റി 5000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത് 20,000 രൂപ വരെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്ട്രായിൽ നമ്മൾ ചെയ്യുന്ന ബേസ് ക്വാളിറ്റിയിൽ നിന്ന് അടുത്ത നല്ല ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, ടോപ്പ് ബ്രാൻഡഡ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെയാണ് ഇപ്പോൾ വയറിൻ്റെ ഇലക്ട്രിക്കൽ വയർ ഹാവൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ടോപ്പ് ക്വാളിറ്റി നല്ല വയറൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. കോയിൽ മാറുന്നതിനൊക്കെ കോറ് മാറുന്നതിനൊക്കെ നല്ല റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അത്തരത്തിലൊക്കെ ഏറ്റവും കുറവുകൾ വരാം. അപ്പോൾ ആകത്തുക എന്ന് പറഞ്ഞാൽ 1000 sqfeet വീട് വെക്കുന്നതിന് 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാവും. അപ്പോൾ എല്ലാവർക്കും ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.